ഹലോ, അസ്സലാമു അലൈക്കും. Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ സുഖമായിരിക്കുന്നു. എനിക്ക് തീരെ ടൈമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലൈവിലൊന്നും വരാതെ. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എന്ന് വെച്ചാൽ എനിക്ക് പണ്ടേ ജോലിക്ക് പോകാൻ ഒരു ആശയമാണ് കേട്ടോ. കയ്യിലൊരു പൈസ ആവുന്ന, അവരവർ ജോലി ചെയ്തിട്ട് പൈസ ആവുന്നൊരു നല്ല ഇതല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജോലിക്ക് പോകാൻ. അപ്പം കല്യാണത്തിൻ്റെ മുന്നേ വീട്ടിൽ നിന്ന് വിടൂല, എന്താ വെച്ചാൽ അത് ഇതും പറയും. പിന്നെ പഠിക്കാൻ വലിയ മുന്നോട്ടൊന്നുമല്ല, ഞാൻ പഠിക്കാൻ ബാക്കോട്ട് തന്നെ കേട്ടോ. അപ്പം പഠിപ്പിലേക്ക് വലിയ ഇതുണ്ടായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ജോലിയും ചെയ്യാന്നുള്ളൊരു മനസ്സ് ഒരിതുണ്ട്. എന്താ വെച്ചാൽ അധ്വാനിച്ചിട്ടൊരു ഉറുപ്പ് ഞങ്ങളെ കയ്യിൽ ആവുന്നൊരു വലിയ കാര്യമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടും ഹസ്ബൻഡ് വിടൂല കേട്ടോ. ഹസ്ബൻഡ് വിടാതെ കുറേ നാൾ നിന്നു. പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞു, എത്ര നാളേറിയിട്ട് വീട്ടിൽ നിൽക്കണം, വീട്ടിലത്തെ ജോലി ചെയ്തിട്ട് എനിക്ക് മടുപ്പ് വന്നു, അപ്പോൾ ഞാൻ ജോലിക്ക് പോവട്ടെ ഇങ്ങനെ പെട്ടെന്നൊരു ഇത് ചോദിച്ചു. അപ്പോൾ ഷമീർ സാറിന് ആ പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആശ്വാസമായി. പക്ഷേ ജോലിക്ക് പോകുന്നതായിട്ട് ഞാൻ ആരെങ്കിലും വിചാരിക്കും എന്തെന്ന് വാടക എല്ലാം ഇവളാന്ന് കൊടുക്കുന്നത്, ഒന്നും ഞാനല്ല കേട്ടോ, എല്ലാം ഷമീർ സാറിൻ്റെ വാടകയും പിന്നെ ലോണും എല്ലാം ഷമീർ സാറിന് എടുക്കുന്നത്. എന്നോട് പറഞ്ഞു നിൻ്റെ പൈസ നീ തന്നെ അവിടെ എടുത്ത് വെച്ചാൽ മതി. എന്നാൽ ഞാൻ എടുത്ത് വെക്കലല്ല, മക്കൾക്ക് എന്തെങ്കിലും വേണ്ടത് എന്താ വെച്ചാൽ തിന്നുന്ന മക്കളല്ലേ, മൂന്ന് ചെറിയ മക്കളല്ലേ, അപ്പോൾ മക്കൾക്കെല്ലാം വാങ്ങിക്കൊടുക്കും ഞാൻ. എപ്പോഴല്ല, ആഴ്ചയിൽ ബേക്കറി സാധനങ്ങൾ, പാല്, പിന്നെ മീൻ, ഇതെല്ലാം ഞാൻ വാങ്ങും. ഷമീർ സാർ വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങും കേട്ടോ. അത് എന്താ വെച്ചാൽ എല്ലാം ഒരാളെ കൊണ്ട് ആവൂലാന്ന് നമുക്കറിയാം, എന്നാലും നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത് നമുക്ക് തന്നെ എടുക്കാമല്ലോ. പിന്നെ സ്വരൂപിച്ചിട്ടും വെക്കാമെന്ന് വിചാരിക്കും, പക്ഷേ ചെറിയ വിധത്തിൽ. പിന്നെ യൂട്യൂബൊന്നും ഇതെല്ലാം ആകുമ്പം ശരിയാവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ഞാൻ കരുതിയത്. അല്ലാതെ വാടകയും എല്ലാ ചിലവും എല്ലാം ഞാൻ മാത്രമല്ല ഷമീർ സാറിനെല്ലാം കൊടുക്കുന്നത് കേട്ടോ. ഇതുവരെയായിട്ട് അങ്ങനെ കൊടുത്തത് അങ്ങനെ ആവും അത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഹൈപ്പർ മാർക്കറ്റിലാണ് ഉണ്ടായത്, മദീന ഹൈപ്പർ മാർക്കറ്റിൽ. അവിടെ എന്ന് വെച്ചാൽ ടൈം ശരിയാവുന്നില്ല, രാവിലെ 9:30 മുതൽ രാത്രി 9:30 വരെ. അതുകൊണ്ട് അടുത്തുള്ള അവിടെ തന്നെ കിട്ടുമ്പം കിട്ടിയിപ്പം മാസത്തിൽ ഞാൻ ഒരു 10,000-ൻ്റെ അടുത്ത് ഞാൻ വാങ്ങുന്നുണ്ട്, സാലറി വാങ്ങുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഞാൻ തൃപ്തിയാണ്. എന്താ വെച്ചാൽ ഒരു ദിവസം ഒരു ദിവസം പണിയെടുത്തിട്ട് അവരവർ പണിയെടുത്തിട്ട് ഒരു ഉറുപ്പ് കിട്ടുന്നത് നമുക്ക് സന്തോഷമല്ലേ. പഠിച്ചവനോട് അൽഹംദുലില്ലാ എന്നേ എനിക്ക് പറയാനില്ല. വീട്ടിലിരിക്കുന്ന എനിക്ക് സാധാരണ ഞങ്ങൾ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ വീട്ടിലത്തെ ജോലി എല്ലാവർക്കും അറിയാമല്ലോ, അടിക്കൽ തുടക്കൽ, പിന്നെ ഫുഡ് ഉണ്ടാക്കൽ, ഇതെല്ലാം.
അതേപോലെ കടയിലും ചെറുങ്ങനെ തൂക്കി കൊടുക്കൽ, അങ്ങനെ അനാദി കടയിലാണ് കേട്ടോ. അങ്ങനെ ഓരോരോ കടയിൽ ഞാൻ ഇതാക്കും. ഇവിടുത്തെ രാവിലെ 5 മണിക്ക് എണീച്ചാലും പണിയൊന്നും നടക്കൂല. ഓരോന്ന് അലക്കാനിടും. അലക്കുന്നത് വൈകുന്നേരം വന്നിട്ട് മെഷീനിലിടും, രാവിലെ ആറിയിടും. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചാലും രാവിലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആ പാത്രങ്ങൾ ഉണ്ടാകും, എന്തായാലും എല്ലാവർക്കും ഉണ്ടാകുന്ന തന്നെയല്ലേ. എന്നാലും കുറച്ച് കഷ്ടപ്പെട്ടാലും സാരമില്ലാന്ന് വിചാരിച്ചു. പിന്നെ മക്കളെ കാര്യം, മക്കളെല്ലാവരും ചോദിക്കുന്നു മക്കൾ കടയിൽ പോയെങ്കിൽ എവിടെയാണെന്ന്. കടൻ്റെ അടുത്ത് തന്നെ കേട്ടോ, കോട്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ കട. അപ്പോൾ മക്കൾ സ്കൂൾ വിട്ടിട്ട് മൂന്നാളും അങ്ങോട്ടേക്ക് വരും. അപ്പം അപ്പുറം ഹോട്ടലുണ്ട്, ഹോട്ടലിൽ നിന്ന് ഞാൻ ചായയെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് അവർ അവരെ വീട്ടിൻ്റെ ബാക്കിൽ കളിക്കേണ്ട സ്ഥലമുണ്ട്, മൈതാനം, അവിടെ കളിക്കും കേട്ടോ. പിന്നെ ഇത്ര തന്നെ പറയാനില്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലൈവിലൊന്നും വരാതെ വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പം കഴിയുമെങ്കിലും ഞാൻ ഇടയ്ക്ക് വരാൻ നോക്കാം. അപ്പം എല്ലാവരും ദുആ ചെയ്യണം, നല്ല ഹീലന്നെ നടക്കാനും ഉയർച്ചയിലേക്ക് എത്താനും എല്ലാവരും പ്രാർത്ഥനയും വേണം. എന്നാൽ മാത്രമേ ഞാൻ ഉയർച്ചയിലേക്ക് എത്തൂ ഇനിയും. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റ, ബൈ ബൈ.